Our Lady of the മിറാക്കുലസിന്റെ കാശുരൂപം ധരിച്ചപ്പോൾ ക്യാൻസർ ഭേദമായ കൊളംബിയൻ നടിയുടെ സാക്ഷ്യമാണ് ഇപ്പോൾ ശ്രദ്ധ ആകർഷിക്കുന്നത്. കൊളംബിയൻ നടി ലോർണ സെപ്പേഡയാണ് തന്റെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതം വെളിപ്പെടുത്തിയത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. നടിയുടെ ശരീരത്തിൽ ഒരു മറുക് കണ്ടെത്തുകയും അത് സ്കിൻ ക്യാൻസറായി മാറുകയുമായിരുന്നു. വേദനകൾക്കൊടുവിൽ അവൾ ദൈവത്തിൽ വിശ്വസിക്കാനും തന്റെ വേദനകൾ ദൈവസമക്ഷം സമർപ്പിക്കാനും തീരുമാനിച്ചു. പിന്നീട് അവൾ അവർ ലേഡി ഓഫ് the മിറാക്കുലസിന്റെ ചിത്രത്തിനു മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയിൽ ആശ്വാസം കണ്ടെത്തിയ ലോർണ അങ്ങനെ മാതാവിന്റെ കാശുരൂപം ധരിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ ക്യാൻസർ പൂർണ്ണമായും സുഖപ്പെട്ടതായി കണ്ടെത്തി. വൈദ്യശാസ്ത്രത്തിന് അസാധ്യമാണെന്ന് തോന്നിയ നിമിഷം താൻ പരിശുദ്ധ അമ്മയിൽ അഭയം തേടിയതാണ് തന്റെ പരിപൂർണ സൗഖ്യത്തിന് കാരണമായതെന്ന് ഇന്റർവ്യൂവിൽ നടി ലോർണ സെപ്പേഡ സാക്ഷ്യപ്പെടുത്തുന്നു.